pathanamthitta കോന്നിയിൽ സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് വീടിന്റെ മതിലിടിച്ചു. മതിലിടിച്ച ശേഷം ബസ് മറുവശത്തേക്ക് നിയന്ത്രണം വിട്ടു പോവുകയും ചെയ്തു. ഒരു ബസ് യാത്രക്കാരിക്ക് പരിക്കേറ്റു. പ്രവീൺ പുരുഷോത്തമനുണ്ട് വിവരങ്ങളുമായി. പ്രവീൺ, അമിത വേഗത്തിലായിരുന്നോ ബസ്? അതോ ബസ് അമിത വേഗത്തിൽ തന്നെയാണ് ബസ്സിന് നിയന്ത്രണം വിട്ടത്? ബസ്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടാണോ അല്ലോ ഡ്രൈവറുടെ അശ്രദ്ധയാണോ? എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, pathanamthitta Konni മ്ലാന്തടത്താണ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയാണ്. രാവിലെ മുതൽ pathanamthittaയിൽ മഴയുണ്ട്. റോഡിൽ മഴവെള്ളം കിടപ്പുണ്ടായിരുന്നു. നമുക്ക് ആ CCTV ദൃശ്യവും ലഭിച്ചിട്ടുണ്ട്. രാവിലെ 10:15 കൂടിയാണ് സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് റോഡിന്റെ ഇടതുവശത്തേക്ക് മാറി രണ്ട് വീടുകളുടെ മതിലിൽ ഇടിച്ച ശേഷം വലതുവശത്തേക്ക് വീണ്ടും പോയി ആ ബസ് നിൽക്കുന്നത് നമുക്ക് കാണാം. ബസ്സിലുണ്ടായിരുന്ന ഒരു യാത്രക്കാരിക്ക് പരിക്കേറ്റിട്ടുണ്ട്. കൈക്കാണ് പരിക്കേറ്റത്. നമുക്ക് ആ ദൃശ്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ബസ് നല്ല വേഗതയിൽ തന്നെയാണ് വന്നത്. പെട്ടെന്ന് റോഡിന്റെ ഇടതുവശത്തേക്ക് തെന്നി മാറുകയും ആ വീടിന്റെ മതിലിൽ ആ ബസ്സിന്റെ മുൻവശം ഇടതുവശം ആദ്യം ഇടിക്കുന്നു. അതിനുശേഷം ബസ്സിന്റെ പുറകുവശവും ആ മതിലിൽ ഇടിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ആ ബസ് വളരെ വേഗതയിൽ തന്നെ റോഡിന്റെ വലതുവശത്തേക്ക് പോകുന്നത്. അവിടെ റോഡിന്റെ വലതുവശം ചേർന്ന് റോഡിന് കുറുകെ ബസ് നിൽക്കുന്നത് കാണാം. ഏതായാലും ബസ് ഡ്രൈവർ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ബസ് മറിയാതിരുന്നത് ഭാഗ്യം എന്ന് തന്നെ പറയാം. സാധാരണ ഇങ്ങനെ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുമ്പോൾ വാഹനം നിയന്ത്രണം വിട്ട് മറിയാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ മറിഞ്ഞില്ല. അതിനുള്ളൊരു കാരണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ റോഡിന്റെ എതിർവശത്ത് ബസ്സിന്റെ മുൻവശം ആ മതിലിനോട് ചേർന്ന് തന്നെ ഇടിച്ചാണ് നിൽക്കുന്നത്. ഏതായാലും ഒരു യാത്രക്കാരിക്ക് ഇപ്പോൾ പരിക്കേറ്റിട്ടുണ്ട്. അവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. സ്മൃതി.
പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.